അന്നത്തെ കാലത്ത് ഇന്റർനെറ്റിലൂടെ ഒരു മെയിൽ വരാൻ തന്നെ ഭയങ്കര പാടാണ്. പിന്നെ നമ്മൾ അന്ന് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഒരു സ്റ്റുഡൻ്റ് അവിടെ ചെന്ന് ഇറങ്ങി അത് കഴിഞ്ഞിട്ട് അവിടെ എത്തിയെന്ന് പറയാൻ തന്നെ നമുക്ക് അല്ലെങ്കിൽ അവർ അവിടെ എൻറോൾ ചെയ്തെന്ന് അറിയാൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞൊക്കെയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു.
ഓക്കെ.
പക്ഷെ അന്ന് വളരെ കുറച്ച് കുട്ടികളെ പോകുന്നുള്ളൂ.
ഉം.
അപ്പം നമുക്ക് ഓരോരുത്തരുടെ കുട്ടികളെ ഫുൾ ഡീറ്റെയിൽ അറിയാം, അവർ ഫാമിലിയായിട്ട് നമ്മൾ വളരെ കണക്റ്റഡ് ആണ്.
ഉം.
ഇന്നങ്ങനെയല്ല, ഇന്ന് ഇഷ്ടംപോലെ കുട്ടികൾ പോകുന്നുണ്ടല്ലോ.
ഉം.
അപ്പം അതായിട്ട് അവരും ആ റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നു.
ഉം.
അപ്പം അന്നത്തെ കാലത്ത് ഞാൻ കാസർഗോഡ് ജില്ലയിലാണ് ജനിച്ചു വളർന്നത്.
ഉം.
നമ്മളിവിടെ എറണാകുളം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകുന്നതിന് വരെ നമ്മുടെ വീടുമായിട്ട് ചിലപ്പോൾ ബന്ധപ്പെടാൻ പറ്റണമെന്നില്ല.
ഉം.
പക്ഷെ വീട്ടുകാർക്കറിയാം നമ്മൾ നാല് ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞാൽ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
ഉം.
അതേപോലൊരു കാലഘട്ടമായിരുന്നു വിദേശത്തൊക്കെ പഠിക്കാൻ പോ പോയി കഴിഞ്ഞാൽ നിരന്തരമായി ബന്ധപ്പെടാനൊന്നും പറ്റാത്ത സാഹചര്യമായിരുന്നു.
ഓക്കെ. ഉം. ഉം.
ഇപ്പം ഇവിടെ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന പോലെ അല്ലെങ്കിൽ കോയമ്പത്തൂർ പഠിക്കാൻ പോകുന്ന പോലെ ഉള്ളൂ. ഇപ്പം ആൾക്കാർ പോകുന്നു, അവിടെ ചെന്ന് അന്നേരം തന്നെ ഇറങ്ങുമ്പോൾ തൊട്ട് അവർ ഇന്റർനെറ്റിൽ ലൈവാണ്, കുട്ടി അവരുടെ ഫ്രണ്ട്സുമായിട്ട് ലൈവാണ്.
അതെ, പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു.
അതെ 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 അതെ.